ഇതെല്ലാം ഹൈബ്രിഡ് ആണോ ഈ വെറൈറ്റീസ് എല്ലാം?
ഇതെല്ലാം ഹൈബ്രിഡാണ്. നമ്മളതിൽ മലേഷ്യൻ വെറൈറ്റീസാണ് നമ്മളതിൽ കൂടുതലായിട്ടുള്ളത്.
ഓ, ഒരു ഏകദേശം ഒരു എത്ര വെറൈറ്റീസ് ഉണ്ട് ഇപ്പോൾ ഇവിടെ?
100+ വെറൈറ്റീസ് ഉണ്ട്. ഇപ്പം എല്ലാത്തുമ്മിലും ഫ്ലവറിങ് അല്ല.
ഇത്രയും ഇങ്ങനെ ഫ്ലവർ കിട്ടാൻ വേണ്ടിയിട്ട് എന്താണ് ഡാപ്പാണ് ഉപയോഗിക്കുന്നത്? എന്താണ് എന്താ കയ്യിൽ?
നമ്മൾ ഉപയോഗിക്കുന്നത് ഇതിപ്പോൾ ഞാൻ സെയിൽ ചെയ്യുന്ന ഒരു സാധനമാണ്, ഓൺലൈനിൽ സെയിൽ ചെയ്യുന്നതാണ്. ഒരു പുതിയൊരു ടാബ്ലറ്റാണിത്. ഇത് നമുക്ക് ഒരു 8 ഇഞ്ചിൻ്റെ പോട്ടാണെങ്കിൽ ഒരെണ്ണം, ഒരു 10 ഇഞ്ചൊക്കെ ആണെങ്കിൽ രണ്ടെണ്ണം വെച്ചിട്ട് കൊടുക്കുക. നന്നായിട്ട് ഗ്രോത്ത് ഉണ്ടാവും, നന്നായിട്ട് അതുപോലെ ഫ്ലവറിങ് ഉണ്ടായിരിക്കും, നല്ല റിസൾട്ട്.
ആ, അതായത് ഡാപ്പിന് പകരം ഡാപ്പ് വേണ്ട പിന്നെ.
വേണ്ട, ഏതെങ്കിലും ഒന്ന് യൂസ് ചെയ്യുക. നമ്മൾ മാറി മാറി മെഡിസിൻസ് ഇതിന് കൊടുക്കുക, ഫെർട്ടിലൈസർ, മെഡിസിൻസ് അല്ല ഫെർട്ടിലൈസർ കൊടുക്കുക.
ഓ, ആ ആ ആ
നല്ല റിസൾട്ടാണ്. ഞാൻ ഇത് ഉപയോഗിച്ചിട്ട് നമുക്ക് 100% സാറ്റിസ്ഫാക്ഷൻ റിസൾട്ടും കിട്ടിയതിന് ശേഷം.
ഇത് എങ്ങനെയാണ്? 15 ദിവസം കൂടുമ്പോഴാണ്? എങ്ങനെ?
അല്ല, ഒരു 20ഒക്കെ മതി.
20 ദിവസം കൂടുമ്പോൾ ഒരു ടാബ്ലറ്റ് അല്ലേ?
20-ൽ അത് സൈസ് അനുസരിച്ച്, പോട്ടിൻ്റെ സൈസ് അനുസരിച്ച് 8 ഇഞ്ചാണെന്നുണ്ടെങ്കിൽ ഒരെണ്ണം, 10 ആണെങ്കിൽ രണ്ടെണ്ണം, അങ്ങനെ.
ആ. ഉം. ഉം. ഉം, ഉം. അങ്ങനെയാണ്. ഇത് എങ്ങനെ കൊറിയർ ചെയ്യും?
ഇത് നമ്മൾ ഓൺലൈനിൽ സെയിലുണ്ട്.
ഉണ്ടല്ലേ?
ആ.